ഹലോ, എല്ലാവർക്കും നമസ്കാരം. Anjuzhappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര നാളായല്ലേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ, എനിക്ക് ജൂലൈ ആറാം തീയതി ഒരു പി എസ് സി പരീക്ഷ വരുന്നുണ്ട്. L P U P ടീച്ചറാവുന്നൊരു പരീക്ഷ. അപ്പം അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനും പിന്നെ സ്കൂൾ തുറന്നില്ലേ അതിൻ്റെ തിരക്ക്, ട്യൂഷന് എല്ലാം ഇനി ഒരു ഓർഡറിലൊന്നും ആവുന്നിടം വരെ ചെറിയൊരു എന്താ ചെറിയൊരു ടൈറ്റാണ്. അതായത് എപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടത്തില്ല, അതാണ് സത്യം പറഞ്ഞ കാര്യം. അപ്പം എന്തായാലും ഇന്നിപ്പോൾ ഒരു ഇച്ചിരി സമയം കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു എത്ര നാളായി, പത്ത് പതിമൂന്ന് ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ചെറിയൊരു വഞ്ചിപ്പാട്ട്. വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ എന്ന് പറയുന്ന കുചേലവൃത്തം ആസ്പദമാക്കിയുള്ള ചെറിയൊരു വഞ്ചിപ്പാട്ടിൻ്റെ ഒരു എട്ട് വരി അത്രേ ഞാൻ കാണിക്കുന്നുള്ളൂ. എട്ട് വരി. അതായത് നമുക്കിപ്പോൾ ഒരു മത്സരങ്ങളിലൊക്കെ നമുക്ക് അറിയാലോ, നിങ്ങൾക്കറിയാലോ വഞ്ചിപ്പാട്ട് എന്തായാലും മത്സരങ്ങൾക്കൊക്കെ വേണ്ടതാണ്. അപ്പം നമുക്കൊരു എട്ട് വരി നമുക്കിപ്പോൾ തൽക്കാലം പഠിക്കാം. പിന്നീട് ഇത് ഫുള്ളായിട്ട് വേണമെന്ന് ആരെങ്കിലുമൊക്കെ ആവശ്യപ്പെടുവാണെങ്കിൽ നമുക്കപ്പം അത് മൊത്തം ചെയ്ത് ഞാൻ വീഡിയോ ഇട്ട് തരാം. അപ്പോൾ ശരി, നമുക്കൊട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഒന്നാമത്തെ സ്റ്റെപ്പാണ് കാണിക്കുന്നത്. വലത്തെ കാല് മുൻപോട്ടേക്ക് വെക്കുക. വൺ, ഇനി ബാക്കിയിരിക്കുന്ന കാല് two, three, four. One, two, three, four. ആദ്യത്തെ രണ്ട് ചുവട് ഇങ്ങനെയാണ്. നമുക്കൊന്ന് പാട്ടിൻ്റെ കൂടെ കളിക്കാം. One, two, three, step. വിപ്രപത്നി അപ്രദേശ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറിച്ചെടുത്തു വറുത്തെടുത്ത വിളാക്കി. ഓക്കെ ആണല്ലോ. നാല് ചുവടും ഈ പാട്ട് തീരുന്നിടം വരെ ഇങ്ങനെയല്ല, ചുവടൊന്ന് ഉറയ്ക്കാൻ വേണ്ടി ഞാൻ ഇത്രയും കളിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ട് ചുവടേ ഉള്ളൂ. നമുക്കൊന്നുകൂടെ നോക്കാം. വിപ്രപത്നി അപ്രദേശ ഇരന്നു കിട്ടിയ നെല്ലിൽ, അത്രേ ഉള്ളത്. ഇനി അത് കഴിയുമ്പോൾ നമ്മൾ കളിക്കുന്നത് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കും. വൺ, എന്നിട്ട് നിങ്ങളുടെ പേര് എവിടെയാണോ നിൽക്കുന്നത്, ഇപ്പം നിങ്ങളുടെ പേര് വലതുവശത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ, അതായത് നിങ്ങളുടെ പേര് നിങ്ങളുടെ വലതുവശത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇടത്തേക്കാലം മുൻപോട്ടേക്ക് വെക്കുക. അതേസമയം നിങ്ങളുടെ പേര് നിങ്ങളുടെ ഇടതുവശത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ വലത്തേക്കാലം മുൻപോട്ടേക്ക് വെക്കുക. One, two, three, four. One, two, three, four. മനസ്സിലായോ? ഇത്രയും നമുക്കൊന്ന് പാട്ടിനോട് കളിച്ച് നോക്കാം. One, two, three, start. വിപ്രപത്നി അപ്രദേശ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തെടുത്ത വിളാക്കി. ഓക്കെ ആണോ? ഇത്രയും നമുക്ക് കൈ നോക്കാം. നോക്കാം. അപ്പം നമ്മൾ കാലെങ്ങനെ പഠിച്ചത്? വൺ, ടു, ത്രീ, ഫോർ അങ്ങനെയാണ് പഠിച്ചത്. അപ്പം നമ്മൾ കൈ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ വൺ, ടു, ത്രീ, ഫോർ. ഇങ്ങനെ കൈ നോക്കി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇങ്ങനെ ചെയ്യണം. അപ്പം അത് വെറുതെ ഇങ്ങനെ കൊട്ടാതെ പകരം ഇങ്ങനെ വരുമ്പോൾ വൺ, ടു, ത്രീ, ഫോർ ഇങ്ങനെ കൊട്ടുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം നോക്കിയേ, വൺ, ടു, ത്രീ, സ്റ്റെപ്പ്. വിപ്രപത്നി ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. നാല് പ്രാവശ്യം ഇങ്ങനെ കൊട്ടുന്നതിലും ഭംഗി അകത്തേക്ക് പോകുമ്പോൾ മാത്രം ഇങ്ങനെ കൊട്ട്, പുറത്തേക്ക് വരുമ്പോൾ കൈ ഇങ്ങനെ അങ്ങ് ഇട്ടേക്ക്. അതാ ഒന്നുകൂടെ ഭംഗിയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. നമുക്ക് നോക്കിയാലോ? One two three start. വിപ്രപത്നീയ പ്രദേശ ഇരന്നു കിട്ടിയ നെല്ലിൽ, വിപ്രപത്നീയ പ്രദേശ ഇരന്നു കിട്ടിയ നെല്ലിൽ. ഓക്കെ അല്ലേ? ഇനി അടുത്ത ഞാൻ എങ്ങനെയാ പറഞ്ഞേ? എൻ്റെ പേര് ഈ സൈഡിലാന്ന് വിചാരിക്കും കേട്ടോ. അപ്പം വൺ ടു ത്രീ ഫോർ, നമ്മുടെ സാധാരണ കുമ്മിച്ചോടില്ലേ അത്. അപ്പൊ എങ്ങനെയാ നോക്കിക്കേ. ക്ഷിപ്രമോദം ഓക്കെ ആണോ? ഇത്രയും നമുക്ക് ഒറ്റ സ്ട്രെച്ചിലൊന്ന് കളിക്കാം. Ready, one two three step. വിപ്രപത്നീയ പ്രദേശ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തെടുത്ത വിളക്കി. ഓക്കെയാണോ? ഇനി അടുത്ത ചുവട് റൈറ്റ് ചുവടാണ്, നോക്കിക്കോണേ. നമ്മൾ നമ്മുടെ പേരിനുമായിട്ട് തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് വലത്തെ കാലാദ്യം വൺ, എന്നിട്ട് ഇടത്തെ കാല് ബാക്കിൽ ടു. അതേപോലെ ഇപ്പുറത്തെ സൈഡിലേക്ക് ആദ്യം ഇടത്തെ കാല് വെക്കുക, വൺ, ഇത് വലത്തെ കാല് ടു. കിട്ടിയോ? എങ്ങനെ നോക്കി, വൺ ടു വൺ ടു. ഒന്നുകൂടി പറഞ്ഞേ, വൺ ടു വൺ ടു. എന്നിട്ട് അങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരാളകത്തൂടെയും ഒരാൾ പുറത്തൂടെയും നടക്കണം. ഇങ്ങനെ വൺ ടു ത്രീ ഫോർ, നാല് നടപ്പ് നടക്കണം. എങ്ങനെ നടക്കണം? വൺ ടു ത്രീ ഫോർ, ഇങ്ങനെ നടന്ന് ഇപ്പുറത്തെ സൈഡിൽ വരിക. ഇനി അവിടെ നിന്നുകൊണ്ട് വീണ്ടും വലത്തേക്കാല് മുൻപോട്ട് വെക്കുന്നു, ബാക്കിൽ വെക്കുന്നു, ഇടത്തേക്കാല് മുൻപോട്ട് വെക്കുന്നു, ബാക്കിൽ വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യണം? ഇപ്പുറത്തെ വശത്തേക്ക് നടക്കണം. ദേ ഇങ്ങനെ വൺ ടു ത്രീ ഫോർ, പഴയ പൊസിഷനിൽ വരാം. നമുക്ക് നോക്കാം. Ready, one two three start. വൃത്തിയോടെ വൃത്തിയോടെ ഓക്കെ, കൈഭാഗം നോക്കാം. നമ്മളിപ്പോൾ പേരിന് നേരെ തിരിഞ്ഞല്ല നിൽക്കുന്നത്. എന്നിട്ട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് വൺ ടു, ടൂക്ക് എന്ത് ചെയ്യണം? കൈ ഇങ്ങനെ ഒന്ന് മലത്തണം. വൺ ടു ത്രീ ഫോർ ഇങ്ങനെയാക്കണം. നോക്കിക്കേ, one two three step, one two three four. കണ്ടോ? എന്നിട്ട് കൈ ഇങ്ങനെ വീശിട്ട് വൺ ടു ത്രീ ഫോർ ചുമ്മാ നടന്ന് ഇപ്പുറത്തെ സൈഡ് വരിക. വീണ്ടും one two three four, one two three four, നേരെ വരിക. ഇത്ര നോക്കിക്കേ, വൺ ടു ത്രീ സ്റ്റെപ്പ്. വൃത്തിയോടെ വൃത്തിയോടെ കൊടുത്തിരിപ്പതിനായി ആർത്തിയോടെ പാത്രമെല്ലാം ഇരുന്നു പത്നിമുടരെ. അപ്പം നമ്മൾ നേരെ വന്നില്ലേ? വന്നല്ലോ. ഇനി എന്ത് ചെയ്യണം? അടുത്ത പേരിന് പോകണം. അപ്പൊ വീണ്ടും നമ്മൾ തിരിഞ്ഞു നിൽക്കുക. എന്നിട്ട് വലത്തേക്കാൽ തന്നെ എടുത്തു തുടങ്ങുക.
അടുത്ത
കിട്ടിയോ? ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങളുടെ ഒറിജിനൽ പേര് ഇവിടെ നിൽക്കുന്നെങ്കിൽ അയാൾക്ക് കൊടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരിക. അയാൾക്ക് തന്നെ അടുത്ത സൈഡിലും കൊടുത്ത് റൗണ്ട് അടിക്കുക. ഇപ്പഴാ നിൽക്കുന്നെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ കറങ്ങി ഇവിടെ വരുന്നു. അവിടെ വെച്ച് വീണ്ടും ഒന്നുകൂടെ കൊടുക്കുന്നു, ഇങ്ങനെ ഫുൾ റൗണ്ട് കറങ്ങി പഴയ പൊസിഷനിൽ വരുന്നു. ഓക്കെ ആണോ? നമുക്കപ്പോൾ ഇത് മുഴുവനൊന്ന് പഠിച്ചിടം വരെ ഒന്ന് കളിക്കാം. Okay, one two three start. വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം പുറത്തെടുത്ത് വറുത്തെടുത്ത വിളാക്കി. വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തെടുത്ത വിളാക്കി. വൃത്തിയോടെ വൃത്തിയാക്കി കൊടുപ്പയപ്പതിനായി ആർത്തിയോടെ പാത്രമെല്ലാം തുറന്നു പത്നി കുഴനെ. വൃത്തിയോടെ വൃത്തിയാക്കി കൊടുത്തയപ്പതിനായി ആർത്തിയോടെ പാത്രമെല്ലാം തുറന്നു പത്നി ഉടനെ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും വീഡിയോ കാണുക. ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു വഞ്ചിപ്പാട്ടാണ് നമ്മളിന്ന് കളിക്കുന്നത്. അത് നല്ലതാണ് അല്ലേ? കേൾക്കാനും രസമുള്ളൊരു പാട്ട് തന്നെയാണ്. ഇത് മുഴുവൻ വേണമെന്ന് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം മുഴുവൻ വീഡിയോ ആയിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല കഫക്കെട്ടൊക്കെ ആയിട്ടിരിക്കുകയാണ്. പക്ഷേ എത്ര ദിവസം എന്ന് പറഞ്ഞാൽ അവർ വീഡിയോ എടുക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹിക്കുന്നു. ഇന്നിപ്പോൾ ഇച്ചിരി സമയം കിട്ടിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വീഡിയോ അങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ ശരി, നമുക്കങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റട്ടെ. അതുവരെ എല്ലാവരും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോയെ പറ്റി അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ഒന്നും ചെയ്തില്ലെങ്കിൽ എനിക്കൊരു വിഷയമല്ല. വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. അഞ്ജു സുരേഷ്.